ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാത്ര സീരിയലിലെ ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ആകാശാണെന്നുണ്ടെങ്കിൽ സുമിയുടെ അടുത്ത് പറയുന്നുണ്ട്, ആ സുമി, ഞാനൊരു ഫാമിലി മാൻ അല്ല. ഈ കല്യാണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവത്തിൽ എനിക്കൊരു വലിയ വിശ്വാസമില്ല, അതിൽ താല്പര്യവുമില്ല. എന്തിനാ സുമി ഈ കല്യാണം, വിവാഹം, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ പോയി ഇടപെട്ട് നമ്മൾ നമ്മുടെ സമയം കളയണത്? അതിലൊന്നും ഒരു കാര്യമില്ല, ഒരു താല്പര്യമില്ല എനിക്ക്. സുമി ചിരിച്ചോണ്ട് പറയണ്ട്, ഹോ അത് ശരിയായിരിക്കും ആകാശ് പറഞ്ഞത്. ഈ ഈ ലിവിങ് ടുഗദർക്കെതിരായിട്ട് നടന്നാലേ അവസാനം നഷ്ടം ആർക്കാ? പെണ്ണുങ്ങൾക്ക് മാത്രമായിരിക്കും, ആണുങ്ങൾക്ക് ഒരു നഷ്ടവും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇനി ആ ടോപ്പിക് നമ്മളിടെ വേണ്ട, ഇനി അതിനെക്കുറിച്ച് ഒന്നും പറയണ്ട. മഹേഷ് മഹേഷിന് തകർക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലുണ്ടെങ്കിൽ മാത്രം നമുക്ക് സംസാരിക്കാം, വേറെ ഒന്നും നമുക്കിടയിൽ ഇനി സംസാരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് സുമി അവിടെ നിന്ന് പോവാണ്. ആകാശ് ചമ്മി പോവാട്ടോ. പിന്നീട് കാണിക്കണ ഇഷിതേനെയാണ്. ഇഷിതേന ചെറിയൊരു ബ്ലീഡിംഗ് ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ആയിരിക്കാട്ടോ. ഇപ്പൊ ഇഷിതേനെ നോക്കുന്ന റൂമിൽ വേറെ ആരുമില്ല. ഇഷിത നല്ല മയക്കത്തിലാണ്. പെട്ടെന്ന് ആരോ വാതിൽ തുറക്കുന്ന പോലെ തോന്നാണ്. ഇഷിത നോക്കുമ്പോഴേക്കും അത് മനസ്സിനെയാട്ടോ. പെട്ടെന്ന് ഇഷിത കണ്ണുറക്കുമ്പോഴേക്കും നീ എന്താണ് പേടിച്ച് നിൽക്കുന്നത്? എടി ഇത് ഞാനാടി നിന്റെ മനസ്സിനി അമ്മ, നീ എന്തിനിങ്ങനെ പേടിച്ച് നിൽക്കുന്നത്? മഹേഷ് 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 എന്ന് പറഞ്ഞ് ഇഷിത വിളിക്കുമ്പോ നീ ആരെയും വിളിക്കണ്ട, ഇവിടെ ആരുമില്ല. മഹേഷേ പ്രിയാമണിക്ക് ജ്യൂസ് വാങ്ങിച്ചെടുക്കാൻ വേണ്ടി ക്യാൻറ്റീനിലേക്ക് പോയിരിക്കുക. ഞാൻ വന്നപ്പോഴേ ഈ റൂമിലൊരു നേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞു നിങ്ങൾ ഇവിടെ നിൽക്കണ്ട, നിങ്ങൾ വേണമെങ്കിൽ വേറെ പണി നോക്കിക്കോ, എനിക്ക് ഞാൻ ഇഷിതയുടെ പരിചയക്കാരിയാണ്, ഇഷിത ഡോക്ടറെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞപ്പോ അവരും പോയി. അവര് പോയപ്പോഴേ ഞാൻ വാതിൽ ലോക്ക് ചെയ്തു. അത് അതുകൊണ്ട് ഇവിടേക്ക് ഇനി ആരും വരില്ല, നീ പേടിക്കണ്ട, ഞാനല്ലേടി എന്ന് പറയുമ്പോഴേക്ക് വേണ്ട, എനിക്ക് നിങ്ങളെ കാണുന്നത് പേടിയാണ്. നീ എന്തിനാടി ഇഷിത എന്നെ പേടിക്കണത്? ഞാനതിന് നിന്നെ ഒന്നും ചെയ്യാൻ പോണില്ല. അല്ല, നിന്നെ ചെറിയൊരു ബ്ലീഡിങ് ആക്കിയിട്ട് ബ്ലീഡിങ് ആയിട്ട് ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണല്ലോ. നീ എന്താണ് വിചാരിച്ചത്? എന്റെ മകൾ മരുമകൾ ലയ ഗർഭിണി ആവുന്ന മുമ്പ് നിനക്ക് ഗർഭം ധരിച്ചിട്ട് ഒരു കുഞ്ഞിന്റെ അമ്മയായിട്ട് ഈസി ആയിട്ട് ഇവിടുന്ന് പോകാന്നോ? ഇല്ലടി, ഒരിക്കലും പറ്റില്ല. എന്റെ മാധവ് മോ എന്റെ മാധവനെ ഉണ്ടല്ലോ, നിന്നെ നീ ഇപ്പൊ ഗർഭിണിയായത് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അവൻ മുഴു കുടിയനായിട്ട് മാറി. എല്ലാത്തിനും കാരണം നീയാണ്. എന്നിട്ട് നീ സുഖിച്ച് ജീവിക്കുന്നു. എന്റെ വീട്ടിൽ ആകെ പ്രശ്നങ്ങളാണ്, എല്ലാത്തിനും കാരണം നീയാടി എന്ന് പറയണ എന്റെ മാധവെ നിന്നെ ഇപ്പോഴും മനസ്സിൽ വെച്ചോണ്ടിരിക്കുകയാണ്. അവൻ കുടിച്ചാകെ ലെക്ക് കെട്ട് നിൽക്കുകയാണ്. അവൻ ആദ്യം അച്ഛനായിട്ട് നീ അമ്മയാവാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ഇതിപ്പോ നേരെ തിരിച്ച് സംഭവിച്ചല്ലോ. ഇനി അവൻ എന്ത് സംഭവിക്കുന്നോർത്ത് എനിക്ക് പേടിയാവുന്നുണ്ട്. അതുകൊണ്ട് നീ ഇനി ജീവനോടെ വേണ്ടേ, ഇഷിതിന് പരലോകത്തേക്ക് പോകാൻ പോവാ, വിട്, നിങ്ങൾ എന്നെ വിട് എന്ന് ഇഷിത പറയുമ്പോ എവിടേക്കാണ് നീ പോകുന്നത്? ദേ നീ തീർന്നു എന്ന് പറഞ്ഞിട്ട് ഇഷിതിനൊരു ഒറ്റ ഉന്തു വെച്ച് കൊടുക്കാണ്. ഇഷിത അപ്പൊ തന്നെ വേഗം തന്നെ കട്ടിലിന്റെ ഒരു സൈഡിന്റെ അവിടെ ഇഷിതയുടെ വയറ് പെട്ടെന്ന് കൊള്ളുവാട്ടോ. ഇഷിത വേദന കൊണ്ട് പൊളയുവാണ്. അമ്മേ എന്ന് പറഞ്ഞ് പൊളയുമ്പോ ഇഷിതനെ വേഗം മറി തിരിച്ചിടാണ്. എന്നിട്ട് കട്ടിലേക്ക് ഇട്ട് അവിടെ ഒരു തലോടെടുത്ത് ഇഷിതയുടെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. എടി നീ മരിക്കടി, നീ ചാവ്, നീ ചാവണം എന്ന് പറഞ്ഞിട്ട് മനസ്സിനി ആ തലോണ നേരെ ഇഷിതയുടെ മുഖത്തേക്ക് അമർത്തുവാട്ടോ. ഇഷിത കുറെ നേരം അവിടെ നിന്ന് എഴുന്നേക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ഇഷിതക്ക് പറ്റുന്നില്ല. എല്ലാ വേദന കൊണ്ട് ഇഷിത അവിടെ കിടന്നു പോകാണ്. മനസ്സിനി തലയണ വെച്ച് മുഖത്തമർത്തിയിട്ട് ഇഷിതനെ കൊലപ്പെടുത്തുവാട്ടോ. കുറച്ചു നേരം കഴിയുമ്പോ ഇഷിതക്ക് അനക്കമൊന്നുമില്ല. മനസ്സിന് സന്തോഷത്തോടെ അവിടുന്ന് പോകും പൊട്ടിച്ചിരിക്കാണ്. അത് കണ്ടിട്ട് പെട്ടെന്ന് ഇഷിത ഉറക്കത്തിന് ചാടി എഴുന്നേക്കാട്ടോ. മഹേഷ് വേണ്ട, എന്റെ കുഞ്ഞിനെ ഉപദ്രവിക്കലെന്ന് പറ, എനിക്ക് എന്റെ കുഞ്ഞെ വേണം, എന്റെ കുഞ്ഞൊന്നും ചെയ്യല്ലേ, എന്റെ കുഞ്ഞൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് ഇഷിത പ്രശ്നം ഉണ്ടാക്കാട്ടോ. മഹേഷ് വേഗം എന്താണ് ലേറ്റ് ഇട്ടിട്ട് ഇഷിത ഇഷിത ഇത് ഞാനാണ് മഹേഷ്, ഇത് നമ്മുടെ ഫ്ലാറ്റ് ആണ്, താൻ വലുത് സ്വപ്നം കണ്ടതാണ്, ഇഷിത കണ്ണു തുറക്ക് എന്ന് പറയുമ്പോ ഇഷിത പെട്ടെന്ന് കണ്ണു തുറക്കാണ്, ചുറ്റും നോക്കാണ്. മഹേഷ് പറഞ്ഞിട്ട് മഹേഷ് പറയുന്നുണ്ട്, എടോ ഇത് നമ്മുടെ ഫ്ലാറ്റ് ആണോ, താൻ എന്താ ഇങ്ങനെ പേടിക്കുന്നത്, താൻ എന്ത് സ്വപ്നമാണ് കണ്ടത്? എന്തോ പേടി സ്വപ്നം എന്ന് മനസ്സിലായി. തന്നെ പേടി പേടിപ്പിച്ചതാരാ, രചനയാണോ അതോ ആകാശ് മേനോനോ മഞ്ജിമ ചേച്ചിയോ, ആരാണോ തന്റെ സ്വപ്നത്തിൽ വന്നത്? ഇവരാരുമല്ല മഹേഷ്. പിന്നെ പിന്നെ ആരാ തന്റെ സ്വപ്നത്തിൽ വന്നത്? അത് പറയടോ, തന്നെ ഇങ്ങനെ പേടിപ്പിച്ചതാരാന്ന് എനിക്കറിയണ്ടേ. അത് അവര് ആ മനസ്സിന്, എടോ മനസ്സിന് നമുക്ക് പറ്റിയ ഒരു എതിരാളിയല്ല, അവർക്ക് തന്നെ അവരുടെ വീട്ടിൽ കേറ്റണ്ടെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതവര് സാധിച്ചെടുത്തു, അത്രയേ ഉള്ളൂ. അല്ലാതെ അവർക്ക് തന്നെ ഉപദ്രവിക്കണമെന്നോ ഉപദ്രവിക്കാൻ വരണോന്നോ ഒന്നുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. താൻ എന്തിനാണോ ഇങ്ങനെ പേടിക്കണത്? ഞാൻ തന്റെ കൂടെയില്ലേ, ഞാനുള്ളപ്പോ ഇഷിത തനിക്കൊന്നും സംഭവിക്കില്ല, നമ്മുടെ കുഞ്ഞിനും ഒന്നും സംഭവിക്കില്ല, താൻ ഇങ്ങനെ പേടിക്കല്ലേ. മഹേഷ് ഇഷിതനെ സമാധാനിപ്പിക്കുന്നുണ്ടെങ്കിലും ഇഷിത സമാധാനിക്കുന്നില്ല കേട്ടോ. ഇഷിത വേഗം തന്നെ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നാളെ നാളെ എനിക്ക് അവരെ കാണാൻ പോണം. ആരെ? മനസ്വിനി അമ്മേനെ. അതെന്തിനാണ് താൻ അവരെ കാണാൻ പോണത്? അവിടെ അശ്വതേച്ചി ഉണ്ടല്ലോ, അശ്വതേച്ചിനെ കാണാൻ പോണത് രീതിയിൽ അവരെയും കാണാൻ പോകാലോ എന്ന് പറയാണ്. മഹേഷ് പതുക്കെ ഇഷിതനെ കിടത്തുന്നുണ്ട്. എന്നിട്ട് ഇഷിത ഉറങ്ങുന്ന വരെ മഹേഷ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. രാവിലെ തന്നെ മാധവ് പുറത്തു പോവാൻ വേണ്ടി തുടങ്ങാണ്. ലയ പറയുന്നുണ്ട്, മാധവ് ദേ ഇപ്പൊ മര്യാദക്ക് പുറത്തു പോകും, എന്നിട്ട് രാത്രിയാകുമ്പോ നാല് കാലി വരും. ദേ നിങ്ങൾ രാത്രിയാകുമ്പോ നാല് കാലിൽ വന്നാലുണ്ടല്ലോ ഈ ലയയുടെ ശവം നിങ്ങൾ കാണും, ശവം. അതിന് നിന്നെ ആരടി മനുഷ്യനായിട്ട് കണ്ടേക്കണത്? നീ അല്ലെങ്കിലും ശവം അല്ലടി, ജീവിച്ചിരിക്കുന്ന ശവം എന്ന് പറഞ്ഞിട്ട് മാധവ് വാതിൽ തുറക്കുമ്പോ തന്നെ അവിടെ ഇഷിത നിൽക്കുവാട്ടോ. ഏ ഇഷിതയോ എന്ന് പറയാണ്. ഇഷിത അപ്പ അകത്തേക്ക് കയറി വന്നിട്ട് ആരൊക്കെയോ ഇങ്ങനെ തിരയുവാട്ടോ. മാധവ് പറയണ്ട്, ഇഷിത ചേച്ചി ഇവിടെ ഇല്ല, എടുത്തി രാവിലെ സ്കൂളിലേക്ക് പോയി, ഞാൻ വന്നത് മനസ്വിനിയമ്മേനെ കാണാനാണ് എന്ന് ഇഷിത പറയാണ്. അത് കേട്ടുകൊണ്ട് മനസ്വിനിയമ്മ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്തിനാടി നീ എന്നെ കാണുന്നത്?
എനിക്ക് നിങ്ങൾ താർത്തും ഒരു വിരോധവുമില്ല എന്ന് ഇഷിത പറയാണ്. എന്നിട്ട് ലയയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, മാധവന്റെ നല്ലൊരു സുഹൃത്ത് മാത്രമാണ് മാധവ്, എനിക്ക് വേറൊരു രീതിയിലും ഞാൻ കാണുന്നില്ല എന്ന് പറയുമ്പോ ലയ പറയുന്നുണ്ട്, നീ വേറൊരു രീതിയിലും കാണുന്നുണ്ടാവില്ല, നിനക്ക് മാധവ് ഒരു സുഹൃത്ത് മാത്രമായിരിക്കും, അതൊക്കെ എനിക്കറിയാം. പക്ഷെ മാധവിന് അങ്ങനെയല്ലെങ്കിലോ, മാധവിന്റെ മനസ്സിൽ ഇപ്പോഴും നീയാടി, നിന്നെ കുറിച്ചുള്ള വിചാരം മാത്രമേ മാധവിനുള്ളൂ, അതറിയാവോ? നിനക്ക് പ്രസവിക്കാൻ കഴിയുമോന്ന് പറഞ്ഞപ്പോഴേ ഇയാളുടെ നിന്നോടുള്ള പ്രണയം കൂടി കൂടി വന്നു, ഇയാൾക്കിപ്പോ നീ വെച്ച ഭ്രാന്താണ്. അപ്പോ ഇഷിത പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല, എനിക്കാരോട് ഒരു വിരോധവുമില്ല, ഒരു ശത്രുതയില്ല, ഞാൻ നിങ്ങൾക്കല്ലാത്ത ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഞാൻ നിങ്ങളാരും ഇങ്ങോട്ട് ഉപദ്രവിക്കാൻ വേണ്ടി വരുന്നില്ലല്ലോ, ഇനി ആരും അങ്ങോട്ടേക്ക് വരരുത്, മനസ്സിലമ്മയടുത്താണ്, എന്നെ ഒന്നിനും ഒന്നിനും ഒന്നും ചെയ്യാൻ വേണ്ടി എന്റെ അടുത്തേക്ക് വരരുത്. അതിന് ഞാൻ നിന്റെ അടുത്തേക്ക് എപ്പോ വന്നടി? ഇതൊക്കെ നിന്റെ തട്ടിപ്പരടി, നിന്റെ ഈ പ്രസവ വയറും അത് ഗർഭിണി ആയിക്കണം നിന്റെ ഈ വയറ് കാണിക്കാൻ വേണ്ടിയല്ലേ നീ ഇങ്ങോട്ടേക്ക് വന്ന് അയ്യോ ഞാൻ ഗർഭിണിയാണേ എന്ന് പറഞ്ഞ എന്നെയും എന്റെ മരുമോളെ കളിയാക്കാൻ വേണ്ടിട്ടല്ലേടി നീ ഇങ്ങോട്ടേക്ക് വന്നത്? ഒരിക്കലുമല്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് ഒരു ശത്രുതയില്ല എന്നൊക്കെ പറയാൻ വേണ്ടി വന്നതാണ്. എടി, മനസ്സിലേക്ക് ഒരു ശത്രുവേ ഉള്ളൂ, അത് നീയാടി. നീ തന്നെ മനസ്സിലൂടെ ശത്രു. നിന്റെ അടുത്തുള്ള ശത്രുത എനിക്കൊരിക്കലും മാറില്ല. നീ ഇപ്പോ പേടിക്കുന്നുണ്ടല്ലേ? നിന്റെ സ്വപ്നത്തിൽ നീ എന്നെ കാണുന്നുണ്ടോടി? അതെ, ഞാൻ നിങ്ങളെ കാണുന്നുണ്ട്. നിങ്ങളെന്നെ ഉപദ്രവിക്കാൻ പറ്റുന്ന പോലത്തെ സ്വപ്നം കാണുന്നുണ്ട്. ആ, അങ്ങനെ നീ അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അത് നടക്കുമായിരിക്കും. അതാ നീ അങ്ങനെ സ്വപ്നം കാണുന്നത്. നീ നോക്കിക്കോടി ഇഷിതേ, ഈ കുഞ്ഞിനെ നീ പ്രസവിക്കാനേ പോണില്ല. നിനക്ക് നീ നിനക്ക് നല്ലതൊന്നും വരില്ലടി എന്ന് പറഞ്ഞിട്ട് മുടിപ്പിക്കുന്ന രീതിയിൽ പ്രാഗി വിടുവാട്ടോ ഇഷിതനെ. അവിടെ നിഷിത കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോവാണ്. മാധവ് പോവാൻ വേണ്ടി തുടങ്ങുമ്പോഴേക്കും ലയ ചോദിക്കുന്നുണ്ട്, നിങ്ങളിത് എങ്ങോട്ടേക്കാ പോണത്? ആ, അവളെ പുറകെ പോണേക്കും, അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടി അല്ലേ? അതെ, അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടി തന്നെയാടി ഞാൻ പോണത്. നിങ്ങൾക്കിപ്പോഴും അവളെ മറക്കാൻ പറ്റുന്നില്ലല്ലേ എന്ന് ലയ ചോദിക്കുമ്പോ, ഇല്ല, എനിക്ക് അവളെ മറക്കാൻ പറ്റില്ല, ഇപ്പോഴെന്നല്ല ഒരിക്കലും മറക്കാൻ പറ്റില്ല, ഞാൻ അവളെ ഇപ്പോഴും പ്രണയിക്കുന്നുണ്ടടി എന്ന് ലയയുടെ മുഖത്ത് നോക്കി പറയാണ് മാധവ്. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഇഷിത തിരിച്ച് വീട്ടിലേക്ക് വരുവാട്ടോ. വീട്ടിലേക്ക് വന്ന് ഇഷിത ആരോടും മിണ്ടുന്നില്ല. റൂമിൽ ഒരു മൂലക്ക് മാറിയിരിക്കുകയാണ്. ഇഷിതയുടെ അടുത്തേക്ക് ചിപ്പി വരുന്നുണ്ട്. അമ്മേ അമ്മേ അമ്മ എന്തോന്നും മിണ്ടാത്തത്? ഞാൻ സ്കൂളിൽ തൊട്ട് എത്ര നേരമായെന്ന് അറിയാവോ? അമ്മ എന്താ എന്റെ അടുത്ത് വരാത്തത്? അമ്മ എന്തോന്നും മിണ്ടാത്തത്? സ്കൂളിലെ കാര്യങ്ങളൊന്നും അമ്മ ചോദിക്കാറേ ഇല്ല, ഫ്രണ്ട്സിന്റെ കാര്യവും ചോദിക്കാറില്ല, ആദ്യേട്ടന്റെ വിശേഷമൊന്നും അമ്മ ചോദിക്കാറില്ലോ, അമ്മക്ക് എന്ത് പറ്റി എന്ന് ചോദിക്കും പറയുമ്പോഴേ ചോദിക്കുമ്പോഴേക്കും ഇഷിത ആ ചിപ്പിയുടെ മുഖത്ത് നോക്കി പറയണ്ട, മോളെ ഈ കുഞ്ഞിനെ മോൾക്ക് തരാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പില്ല. അമ്മ അമ്മ എന്തൊക്കെയാ പറഞ്ഞത്? കുഞ്ഞുമാവനെ ഞങ്ങൾക്ക് വേണോ അമ്മേ? അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ഞാൻ കാര്യത്തിലാ മോളെ പറഞ്ഞത്, അമ്മക്ക് ഇപ്പൊ ഒരു ഉറപ്പുമില്ല ഈ കുഞ്ഞിനെ മോൾക്ക് തരാൻ പറ്റുമെന്ന് എന്ന് പറഞ്ഞിട്ട് ഇഷിത പൊട്ടിക്കരയാണ്. അത് കേൾക്കുമ്പോ ചിപ്പിക്കും ആകെ വിഷമമാവുന്നു കേട്ടോ. ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയില് കാണിക്കണത് നമ്മുടെ ചിപ്പി ഈ കാര്യം ആദ്യം അടുത്ത് പറയുന്നുണ്ട്. ആദി ചിപ്പി എടുത്ത് ചോദിക്കുന്നുണ്ട്, ഇഷിതാമിനെ പേടിപ്പിക്കാൻ വേണ്ടി മാത്രം അവിടെ ആരാ ഉള്ളത്, അവരാണോ ആ മഞ്ജിമ എന്ന് പറഞ്ഞിട്ട് ആദി മഞ്ജിമേനെ രണ്ട് പറയാൻ വേണ്ടി തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കണത് രചനനും ആകാശിനെയാണ്. ആകാശ് രചന അടുത്ത് പറയേണ്ടത് നമ്മുടെ ശത്രു ഇഷിത മഹേഷാണ്, അവർക്കിട്ട് പണി കൊടുത്തേ പറ്റൂ എന്ന് രചന അടുത്ത് പറയുന്ന ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.